ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള C I T U Kannur ജില്ലാ സമ്മേളനം ഈ മാസം ഇരുപത്തിനാലിന് ശ്രീകണ്ഠാപുരം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് പ്രകടനവും തുടർന്ന് പത്തു മണിക്ക് പ്രതിനിധി സമ്മേളനവും നടക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സിബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്യും.
ഈ മേഖലയിലെ വർക്ക് ഏറ്റെടുക്കാൻ ആരംഭിച്ചതോടുകൂടി അതിൻ്റെ രീതി തന്നെ മാറി. നേരിട്ട് ഉപഭോക്താവ് വയറിംഗ് തൊഴിൽ തൊഴിലാളികളെ ഏൽപ്പിക്കുന്നതിന് പകരം സിവിൽ കോൺട്രാക്ടർമാർ ഈ ജോലി ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ അവർ ഈ തൊഴിലാളികളെ ഒഴിവാക്കിക്കൊണ്ട്, ഇപ്പോൾ നമുക്കറിയാം അതിഥി തൊഴിലാളികൾ ധാരാളമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ആക്റ്റും ലൈസൻസിങ് ബോർഡ് റൂൾ പ്രകാരവും വയറിംഗ് ജോലി ചെയ്യാനുള്ള അർഹത ഈ പെർമിറ്റും ലൈസൻസും ലഭിച്ച തൊഴിലാളികൾക്ക് മാത്രമാണ്. അപ്പോൾ ആ തൊഴിൽ മേഖലയിൽ നിന്ന് ഈ ഇവിടെയുള്ള ഏതാണ്ട് രണ്ട് ലക്ഷത്തിനടുത്ത് വരുന്ന തൊഴിലാളികളുണ്ട്, അവർ പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമായി നമ്മൾ ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഫെബ് ഫെബ്രുവരി രണ്ടിന് നമ്മൾ KANNUR ജില്ലയിലടക്കം സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ യൂണിയൻ പ്രചരണ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. അംഗീകാരമുള്ള തൊഴിലാളികൾക്ക് തന്നെ ജോലി ജോലി ചെയ്യാൻ സൗകര്യമുണ്ടാക്കണം. സി ക്ലാസ് കോൺട്രാക്ടർമാരുടെ കീഴിൽ രണ്ട് വയർമാൻമാരെ രജിസ്റ്റർ ചെയ്യാൻ അനുമതി നൽകണം. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തോളം വയർമാൻമാരുണ്ട്. അവർക്ക് സ്വതന്ത്രമായി ജോലി ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുന്നില്ല. ഈ വക വിഷയങ്ങളൊക്കെ തന്നെ ഈ വിഭാഗം തൊഴിലാളികളെ ബാധിക്കുന്നതാണ്. അത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഈ സമ്മേളനം ചർച്ച ചെയ്യും. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ഈ സെപ്റ്റംബർ മുപ്പതിനട ഉള്ളിൽ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാവും. ഒക്ടോബർ എട്ട് ഒമ്പത് തീയതികളിൽ കാസർഗോഡ് വെച്ച് ജില്ലാ സമ്മേളനവും അല്ല സംസ്ഥാന സമ്മേളനവും ചേരുകയാണ്.
അനധികൃത വയറിംഗ് നിർത്തലാക്കുന്നതിന് സർക്കാർ പ്രഖ്യാപിച്ച ജില്ലാതല സമിതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, അപകട മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉയർത്തി പ്രക്ഷോഭം നടത്തുന്നതിനെപ്പറ്റി സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. K V Balakrishnan, Babu Kattadi, C K Satheesan, K K Surendran, K P Anoop എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.